നമസ്കാരം. ജസ്റ്റിസ് കമാൽ പാഷ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുത്തതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നത് കേട്ടു. പക്ഷെ അദ്ദേഹം ആ കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നില്ല. മറ്റുള്ളവർ വധശിക്ഷ അർഹയാണ് greeshma എന്ന് തന്നെ പറഞ്ഞു. ഞാനും ആ വധശിക്ഷയ്ക്ക് അർഹയാണ് greeshma എന്ന് തന്നെയാണ് പറയുന്നത്. അത് നിയമത്തിന്റെ കണ്ണിലാണ്. നിയമത്തിന്റെ കണ്ണിൽ ഒരു അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്. നിലവിൽ അത്തരത്തിലൊരു കേസ് വന്നിട്ടില്ല. ഒരു വിഷം കൊടുപ്പിച്ച് ആന്തരിക അവയവങ്ങൾ ക്രമാനുഗതമായി ജീർണിച്ച് ജീർണിച്ച് അവസാനം വേദന തിന്ന് ഈ രീതിയിൽ തെളിവുകൾ ഒന്നും അവശേഷിപ്പിക്കാതെ കൊന്നുകളഞ്ഞ കേസ് വേറെ ഏതാ ഉള്ളത് കേരളത്തിലെ? ഒന്നുമില്ല. അപ്പോൾ കോടതിയുടെ മുന്നിൽ അത് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വധശിക്ഷ കൊടുത്തത്. പക്ഷെ കീഴ്ക്കോടതിയാണ്. നാളെ ഇത് ഹൈക്കോടതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ വധശിക്ഷ റദ്ദ് ചെയ്ത് ജീവപര്യന്തമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ കേസ് വിധിയാക്കി മാറ്റിയേക്കാം. മാറ്റില്ലെന്ന് ഉറപ്പില്ല. ഇവിടെ താഴെ വധശിക്ഷ കൊടുക്കാൻ കഴിയുന്ന ഒരു കുറ്റകൃത്യമാണ് ചെയ്തത്. അത് തെളിയുകയും ചെയ്തു. കോടതി വധശിക്ഷ കൊടുത്തു. അതിനെയാണ് സംസാരിക്കുന്നത്. എന്നാൽ ജസ്റ്റിസ് കമാൽ പാഷ പറയുന്ന ആ ഒരു ഭാഗം, അതിന്റെ മറ്റൊരു വെർഷനാണ് എനിക്കിവിടെ സംസാരിക്കാനുള്ളത്. ഇത് എത്രാമത്തെ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഒരു വിഭാഗം മെന്റാലിറ്റിയുള്ള കുട്ടികളെ കുറിച്ച് ഒരു മാസത്തിൽ ഒരു മൂന്നോ നാലോ വീഡിയോ കൃത്യമായി ചെയ്തു വരുന്നുണ്ട്. Different angles എന്ന് പറയുന്നത് എൻ്റെ ചാനൽ തുടങ്ങിയതിന് മുമ്പ്, അതായത് അതിന് സാബു കൊട്ടോട്ടി എന്ന പേരിൽ ആ ചാനൽ ഉണ്ടായിരുന്ന സൈക്കോളജിക്കൽ വീഡിയോകളും എൻ്റെ ക്ലാസ്സുകളും മോട്ടിവേഷൻ ക്ലാസ്സുകളും മാത്രമായിരുന്ന കാലത്തും ഞാൻ ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ വീഡിയോ അതിനുവേണ്ടി ചെലവഴിച്ചിരുന്നു. അതിന് കാരണം ഇത്തരം കുട്ടികൾ നമ്മുടെ നാട്ടിൽ അപകടമായി വരും. അതേസമയം അവര് സ്വയം ആത്മഹത്യ ചെയ്യുന്നൊരവസ്ഥ വരും. ഈ അവസ്ഥകളെ മറികടക്കാൻ വേണ്ടി നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ഈ ചാനലിലെ വീഡിയോ എടുത്ത് എക്സാമ്പിൾ എടുത്ത് വെച്ചുതരാൻ കഴിയുന്നില്ല. കാരണം ഏത് വീഡിയോ എടുത്ത് വെക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനാണ്. കഴിഞ്ഞ മാസം 2 വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് വളരെ വിശദമായി ലോയലിസ്റ്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു ദിവസം ലൈവിൽ ഞാൻ അതിനെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിലും എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് greeshma എന്തുകൊണ്ടാണ് ഈ വധം നടത്തി, ഈ കൊലപാതകം നടത്തിയത് എന്നതാണ്. അതിന്റെ അർത്ഥത്തിൽ ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത് ശരിയാണ്. ഇവിടെ ശരിക്കും തൂക്കിക്കൊല്ലേണ്ടത് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അല്ലെങ്കിൽ വിചക്ഷണന്മാരെയാണ്, ഇവിടുത്തെ സിലബസ് ഉണ്ടാക്കുന്നവരെയാണ്. അതായത് അവരതൊക്കെ ചെയ്യാത്തത് കൊണ്ട് പ്രതികരിക്കാതെ നോക്കിയിരിക്കുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരു സമൂഹത്തെയാണ് ഇവിടെ ശിക്ഷിക്കേണ്ടത്. ഏതായാലും ഈ വീഡിയോയിൽ ഞാൻ ഒന്നും കൂടി വിശദീകരിക്കുകയാണ്. ദയവായി നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇത്തരത്തിലുള്ള കുട്ടികളെ മറ്റുള്ളവരുടെ ജീവൻ നശിപ്പിക്കുന്നതിൽ നിന്നും സ്വയം ജീവൻ നശിപ്പിക്കുന്നതിൽ നിന്നും തടയുക. കാരണം എല്ലാ വീടുകളിലും ഈ കാലത്ത് ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള കുട്ടികളുണ്ട്. അഥവാ അത്തരത്തിലുള്ള സ്വഭാവം വികസിപ്പിച്ചെടുക്കുന്നതിനാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ഉള്ളത് എന്നുകൂടി മനസ്സിലാക്കുക.
ഞാൻ പറഞ്ഞു വരുന്നത് ലോയലിസ്റ്റ് എന്ന ഒരു ഹ്യൂമൻ കാറ്റഗറി വിഭാഗത്തിലെ കുട്ടികളാണ്. എത്രയോ തവണയായി ഞാൻ പറയുന്നുണ്ട്. ഇതിവിടെ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആത്മഹത്യകളാണ് കൂടുതലും വരുന്നത്. കൊലപാതകങ്ങൾ റയറാണ്. എന്നാലും ഞാൻ മറ്റ് ചില കൊലപാതകങ്ങളോട് പറഞ്ഞുതരാം. ഒന്ന്, ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്ന സ്ത്രീ. ഇതാണ് ഇതേ കാറ്റഗറിയാണ്. കൊലപാതകിയാണ്, ജയിലിൽ കിടക്കുകയാണ്, പുറത്തിറങ്ങിയാൽ ആത്മഹത്യ ചെയ്യും. അതാണ് ഇപ്പൊ സംഭവിക്കാൻ പോവുക. പിന്നെ നിങ്ങൾ ഓർമ്മയിലുണ്ടാകും, ഒരു കുരുന്നിനെ തീരത്ത് കരിങ്കല്ലിൽ എറിഞ്ഞു കൊന്ന ഒരു സ്ത്രീ. എന്തുകൊണ്ടാണ് ആ സ്വന്തം കുഞ്ഞിനെ കരിങ്കല്ലിൽ എറിഞ്ഞു കൊന്നത്? ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞല്ലോ, സാധാരണക്കാർ മുഴുവൻ പറഞ്ഞല്ലോ, എന്ത് ക്രൂരയാണവൾ, എന്ത് പിശാചാണവൾ. സ്വന്തം 10 മാസം നൊന്ത് പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ കുട്ടി, ആ കുട്ടിയുടെ മുഖത്ത് ആ മോണം നോക്കി, അതിന്റെ കാല് നോക്കി, അതിന്റെ കൈ നോക്കി അതിനെ എറിഞ്ഞു കൊല്ലാൻ എങ്ങനെ മനസ്സ് വന്നു? അവളൊരു മനുഷ്യ സ്ത്രീയാണോ എന്ന് ചോദിച്ചില്ലേ? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 3 കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നു. ഗ്രീഷ്മയുടെ കാര്യവും, ഈ ഭർത്താവിനെ കഴുത്ത് അറുത്ത് കൊന്ന സ്ത്രീയുടെ കാര്യവും, അതുപോലെ തന്നെ ആ കുട്ടിയെ നിലത്തെറിഞ്ഞ് കൊന്ന ആ സ്ത്രീയെക്കുറിച്ചും. ഈ 3 സ്ത്രീയെക്കുറിച്ചും ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഇനി വേണമെങ്കിൽ എനിക്ക് വട്ടാണെന്നോ എനിക്ക് പ്രാന്താണെന്നോ വേറെന്തെങ്കിലും ആണെന്നോ ഇയാൾ എന്തൊക്കെയോ പുലമ്പാണെന്നോ ചിന്തിച്ച് വീഡിയോ കാണുന്നവർ നിർത്തിപ്പിക്കോളി. പക്ഷെ എനിക്കിത് പറഞ്ഞേ പറ്റൂ, അറിയുന്നവർ പറയണ്ടേ, അതുകൊണ്ടാണ്. മറ്റുള്ളവർ ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം എത്തിക്കുക, ഒരു അവയർനെസ് കൊടുക്കുക. കാരണം എല്ലാ കുടുംബങ്ങളിലും ഇത്തരം കുട്ടികളുണ്ട്. ഒന്നുകിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലും. എന്തിനാണ് അമ്മാതിരിയുള്ള പണിക്ക് നിൽക്കുന്നത്? ഇത് മനസ്സിലാക്കി കൊടുത്താൽ അത് ഒരു മാറ്റം വരുമെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. ഗ്രീഷ്മയുടെ കാര്യം എടുക്കാം. greeshma ഒരു ലോയലിസ്റ്റ് കുട്ടിയാണ്. എനിക്ക് തോന്നുന്നത് ഗ്രീഷ്മയുടെ വീട്ടിൽ ഗ്രീഷ്മയ്ക്ക് ഒരു കംഫർട്ട് ഉണ്ടാവില്ല എന്നാ. 100% അവളെ മനസ്സിലാക്കി അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആരും തന്നെ ആ വീട്ടിലുണ്ടാവില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പുറത്തെ ഷാരോൺ എന്ന് പറയുന്ന, ഷാരോൺ രാജ് എന്ന് പറയുന്ന ആ ഒരു കാമുകന് തന്നെ ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഈ ഷാരോൺ ഗ്രീഷ്മയുടെ കാമുകനെ ആയിരുന്നില്ല. അതാണ് ഇതിന്റെ വസ്തുത. എന്റെ കാഴ്ചപ്പാട് അങ്ങനെ, കാമുകനല്ല, വെറും ഒരു കംഫർട്ട് സോൺ മാത്രമാണ്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് ഈ കംഫർട്ട് സോൺ. വെറും ഒരു കംഫർട്ട് സോൺ മാത്രമാണ്. അതുകൊണ്ടാണ് ഷാരോണിനെ കൊല്ലുന്നത്. മറ്റൊരു കംഫർട്ട് സോൺ കിട്ടുമ്പോൾ ആദ്യത്തെ കംഫർട്ട് സോൺ ശത്രുവായി മാറും. ഇനി ഷാരോണിൽ വിട്ട് ഭർത്താവിനെ കൊന്ന ആ സ്ത്രീയിലേക്ക് വരാം. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവയർനെസ് ആയിട്ട് നിങ്ങൾ എടുത്താൽ മതി. വിവാഹത്തിന് മുമ്പ് വീട്ടിൽ മാതാപിതാക്കളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ആരോ ആയിരുന്നു അവിടെ അവളുടെ കംഫർട്ട് സോൺ. വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ അത് ഭർത്താവായി മാറി. ഭർത്താവാണ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ. ഭർത്താവ് പറയുന്നതനുസരിച്ച് ജീവിക്കുള്ളൂ, ഭർത്താവിന്റെ ഇഷ്ടമേ നോക്കുള്ളൂ, ഭർത്താവ് തനിക്കെല്ലാം ചെയ്തു തരണം, തന്നെ ചേർത്ത് പിടിക്കണം, തേനേപാലെന്ന് വിളിക്കണം, ഒലിപ്പിക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ ഈ ഭർത്താവ് എന്ന് പറയുന്നത് ഇവൾ ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഈ കോഴിക്കുട്ടികൾ തള്ളക്കോഴീന്റെ ചിറകിനടിയിൽ ഇരിക്കുന്നത് പോലെ കൊണ്ട് നടക്കേണ്ട ഒരു ജന്മമാണ് ഇത് എന്ന് അയാൾക്കറിയില്ല. അയാൾ സാധാരണഗതിയിൽ മിക്കവാറും ഒരു ടൈപ്പ് 2 ഹെൽപ്പേഴ്സ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. മറ്റ് സഹോദരങ്ങളെ കാര്യം നോക്കണം, കുടുംബത്തിലെ കാര്യം നോക്കണം, മറ്റുള്ളവരുടെ കാര്യം നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം. അതിനിടയിൽ വീട്ടിലെ കാര്യം കൂടി നോക്കി പോകുന്നു. അതായത് വീട്ടിലെ കാര്യം മാത്രം നോക്കാനോ അവളെ ചേർത്ത് പിടിക്കാനോ സമയം കിട്ടുന്നില്ല. മറ്റുള്ളവരുടെ കാര്യം കൂടെ നോക്കേണ്ടി വരുന്നു. അതൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഒരു വിഭാഗമാണ് തന്റെ ഭർത്താവെന്നറിയാതെ ഇവൾ ഇപ്പോ തന്നെ ചേർത്ത് പിടിക്കും, തന്നെ ഒരു കംഫർട്ട് സോണാക്കി കൊണ്ടു നടക്കും എന്ന് കരുതിയിരിക്കുകയാണ്. പക്ഷെ അത് നടക്കില്ല. ഈ രണ്ടും അലുവയും മത്തക്കറിയും പോലെ രണ്ട് വ്യത്യസ്ത സ്വഭാവമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭർത്താവ് ചിന്തിക്കുന്നത് തന്നെ പോലെ തന്നെ ആയിരിക്കും തന്റെ ഭാര്യ, തന്റെ സ്വഭാവമായിരിക്കും, അവളും വീട്ടിൽ തന്റെ മാതാപിതാക്കളെ നോക്കുന്നുണ്ടാവും, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടാവും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഈ ഭാര്യ ഒന്നും മിണ്ടാതെ മൂലക്കിരിക്കുകയാണെന്നുള്ളവരും അറിയില്ലല്ലോ. അപ്പൊ ഈ ഭാര്യ കരുതുന്നത് എന്താണ്? എന്നെ ഇങ്ങനെ സംരക്ഷിക്കുന്നില്ല, എൻ്റെ അടുത്ത് മാത്രം മിണ്ടുന്നില്ല, എന്നെ ഫോൺ ചെയ്യുന്നില്ല, എന്നെ കൊഞ്ചിക്കുന്നില്ല, എന്നെ ലാളിക്കുന്നില്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ. അപ്പോൾ ഒരു പരാതിയുണ്ട്. ഈ സമയത്താണ് നമ്മുടെ അയലൊക്കത്ത് വേറൊരു കൊച്ചാട്ടൻ വരുന്നത്. ആ കൊച്ചാട്ടൻ വന്നിട്ട് ചോദിക്കും, എന്താ ചേച്ചി ഒരു മൂഡ് ഓഫ് ആയിരിക്കുന്നത് ചോദിക്കുകയാണ്. ഉടനെ ആ ചേച്ചി ആ ചേട്ടനോട് തന്റെ കാര്യങ്ങളൊക്കെ പറയും, വിഷമങ്ങൾ പറയും, എല്ലാം പറയും. ഇത്തരത്തിലൊരു അവസരം കിട്ടാൻ കാത്തിരിക്കണല്ലോ അയൽപക്കത്തെ ചേട്ടൻ. ആ ചേട്ടൻ അല്ലെങ്കിൽ മറ്റാരെങ്കിലും, പിന്നെ ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് ഒന്നും കൂടി സുഖമാണ്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഈ ദുഃഖങ്ങൾ മുഴുവൻ കേൾക്കും, അതിന് സൊല്യൂഷൻ കൊടുക്കും. പിന്നെ എന്ത് പറയാനും എന്ത് ചെയ്തു കൊടുക്കാൻ തയ്യാറായി ആ ചേട്ടൻ നിൽക്കും. അപ്പൊ എന്തായി? നമ്മളെ ഭർത്താവ് എന്ന കംഫർട്ട് സോൺ അവിടെ നിന്ന് കട്ടായിട്ട് നേരെ കംഫർട്ട് സോൺ ഇങ്ങോട്ട് തിരിയും. പിന്നെ ഇയാളാണ് അവൾക്കെല്ലാം. തന്റെ ഭർത്താവാണ്, കല്യാണം കഴിച്ചതാണ്, കുടുംബമായിട്ട് ജീവിക്കേണ്ടതാണ്, മറ്റുള്ള വിഷയം അതൊന്നും അപ്പൊ മനസ്സിലുണ്ടാവില്ല. തന്റെ കംഫർട്ട് സോൺ ഈ കാമുകനായി മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നത്. വരുമ്പോ എന്താണ് സംഭവം? ഇവിടെ ഭർത്താവ് വരുന്ന സമയത്ത് ഭാര്യയുടെ കംഫർട്ട് സോൺ പൊട്ടാണ്. തനിക്ക് സുരക്ഷിതമായി തന്നെ ചേർത്ത് പിടിക്കുന്ന, തന്റെ വിഷമങ്ങൾ കേൾക്കുന്ന, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹാരം ചെയ്തു തരുന്ന, വല്ലപ്പോഴൊരിക്കൽ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, അഥവാ ഭർത്താവിനെ അപേക്ഷിച്ച് ഈ പറയുന്ന കൊച്ചാട്ടനായിരിക്കും അവളുടെ എല്ലാം ഒരുമാതിരിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. എങ്കിലൂടെ ശരീരബന്ധം വരെ ഉണ്ടാകാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭർത്താവ് വരുമ്പോൾ അതിനൊരു തടസ്സമാണ്. ഭർത്താവ് വന്നു കഴിഞ്ഞാൽ പിന്നെ തടസ്സമാണല്ലോ, ഈ കംഫർട്ട് സോൺ നശിച്ചു പോയല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ഭർത്താവ് തന്റെ ശത്രുപക്ഷത്താണ് വരുന്നത്. ഒരു പിശാചായി മാറുന്നത് അങ്ങനെയാണ്. ഒരിക്കലും തന്റെ കംഫർട്ട് സോൺ, തന്റെ സുരക്ഷിതമായ ഒരു സ്ഥാനം, തനിക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു കരുതൽ, അത് നഷ്ടപ്പെടുത്താൻ ഒരു ലോയലിസ്റ്റും താല്പര്യപ്പെടില്ല. അപ്പോൾ ആരാണോ അത് തടസ്സപ്പെടുത്തുന്നത്, ആ തടസ്സപ്പെടുത്തുന്നവരെ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കും. അതൊരു നിമിഷത്തെ മാനസികാവസ്ഥ. അതിപ്പോ ഞാൻ എങ്ങനെ പറഞ്ഞു തരാന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരു എക്സാമ്പിൾ പറയാം. ഈ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, OCD. കുളിക്കുന്ന കാര്യത്തിൽ, അതുപോലെ പാത്രം കഴുകുന്ന കാര്യത്തിൽ, കഴുകുന്നവർ കഴുകിക്കൊണ്ടേയിരിക്കുക, കുളിക്കുന്നവർ കുളിച്ചുകൊണ്ടേയിരിക്കുക, തീരാത്ത ഒരവസ്ഥ OCD എന്നാണ് ഇതിന് പറയാ. അതുപോലെ മറ്റൊരവസ്ഥയാണിത്. ഇതിനെ ഞങ്ങൾ തമാശയ്ക്ക് ഞങ്ങൾ വിളിക്കുന്ന പേരാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന്, പിശാചിന്റെ വക്കീൽ എന്ന് നമ്മൾ വിളിക്കും അവരെ. ആ ഒരവസ്ഥയ്ക്ക് ഒരു പിശാചിന്റെ വക്കീലായി മാറിപ്പോണ ഒരവസ്ഥ, അതായത് ചീഞ്ഞു പോണ അവസ്ഥ. ആ അവസ്ഥയിൽ തന്റെ കംഫർട്ട് സോണിനെ നശിപ്പിക്കാൻ ആരാണോ വരുന്നത് അവരെ കൊല്ലുക, അല്ലെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇനി നമുക്ക് ആ കുട്ടിയെ എറിഞ്ഞു കൊന്ന കേസ് വരാം. അത് ഇത് തന്നെയാണ് സെയിം. അവിടെ തന്റെ ഭർത്താവിനെ പറ്റുന്നില്ല, അതുപോലെ മറ്റുള്ളവരെ പറ്റുന്നില്ല. അവിടെയും മറ്റൊരുത്തനുണ്ട്, ഒരു വില്ലനുണ്ട്. അവനാണ് ഇവളെ കെയറെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവൻ അവന്റെ കാര്യം മുതലാക്കുകയാണെന്നും ഇവളെ ചൂഷണം ചെയ്യുകയാണെന്നും അവന്റെ ആവശ്യം കഴിഞ്ഞാൽ അവൻ ഇട്ടിട്ട് പോകുന്നു ഇവള് ചിന്തിക്കുന്നില്ല. അപ്പൊ ഇവളെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത, തന്റെ കുടുംബങ്ങളിൽ നിന്ന് കിട്ടാത്ത, മറ്റൊരാളിൽ നിന്ന് കിട്ടാത്ത ആ ഒരു ചില ആവശ്യങ്ങൾ, അവളുടെ ആവശ്യങ്ങളെല്ലാം കിട്ടുന്നത് അത് വാക്കുകൊണ്ടും നോക്കുകൊണ്ടും പരിഗണന കൊണ്ടും എല്ലാം കിട്ടുന്നത് കാമുകനിൽ നിന്നാണ്. അപ്പൊ സ്വാഭാവികമായും ലക്ഷ്യം കാമുകനിലേക്ക് പോകും. പച്ചയ്ക്ക് പറഞ്ഞാൽ കംഫർട്ട് സോൺ കാമുകനിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാമുകനോടൊപ്പം താമസിക്കാൻ എന്താ തടസ്സമായിട്ടുള്ളത്? ഈ കുട്ടിയാണ്. മറ്റൊരു ഭർത്താവിലുണ്ടായ കുട്ടിയാണ്. ആ കുട്ടി അതിനെ തടസ്സമാണ്. അപ്പോ ഇതേ ശത്രുപക്ഷത്ത് ആ കുട്ടിയെ ആണ് കാണുന്നത്. അപ്പോ കുട്ടിയെ നശിപ്പിക്കും. അതായത് ഒരു നിമിഷം തോന്നുന്ന അല്ലെങ്കിൽ ഒരു കുറച്ച് സമയത്തേക്ക് തോന്നുന്ന ഒരു മാനസിക വിഭ്രാന്തി, അതാണ് ഈ പറഞ്ഞ അവസ്ഥയ്ക്ക് കാരണം. മാനസിക രോഗമാണത്. അപ്പോൾ ആ ഒരു അവസ്ഥ കൊണ്ടാണ് ഈ ഭർത്താവിനെ കഴുത്തെറിഞ്ഞ് കൊല്ലുന്നതും അതുപോലെ കുട്ടിയെ നിലത്തെറിഞ്ഞ് കൊല്ലുന്നതും ഇതെല്ലാം ചെയ്യുന്നതും. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞ് യാഥാർത്ഥ്യബോധം മനസ്സിലാക്കി കഴിയുമ്പോൾ കുറ്റബോധം കൊണ്ട് ചെയ്തു പോയ ആ സംഭവത്തെ കൊണ്ട് ആകെ മനസ്സ് വിങ്ങി വല്ലാത്തൊരവസ്ഥയിലായിരിക്കും കഴിഞ്ഞു പോവുക. പക്ഷെ അപ്പോഴേക്കും കുറ്റകൃത്യം നടന്നു കഴിഞ്ഞു. നിയമത്തിന്റെ കണ്ണിൽ അവർ കുറ്റക്കാരിയായി കഴിഞ്ഞു, കൊലപാതകിയായി കഴിഞ്ഞു. പിന്നെ വല്ല രക്ഷയുമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നത്, എന്തായാലും ഈ പറഞ്ഞ രണ്ടുപേരും, ഞാൻ സ്ഥലവും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അറിയാഞ്ഞിട്ടല്ല. അപ്പോൾ അവർ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ സ്നേഹിക്കുന്ന വീട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അവർ ആത്മഹത്യ ചെയ്യും. വീണ്ടും ഞാൻ പറയാം, ആത്മഹത്യ ചെയ്യും. ഈ ഗ്രീഷ്മയുടെ കഥയിലേക്ക് വരാം. greeshma സത്യത്തിൽ ഈ പറഞ്ഞ ഷാരോണിനെ കാമുകനായിട്ടല്ല കണ്ടിരുന്നത്, തന്റെ ഒരു കംഫർട്ട് സോണായിട്ട് മാത്രമാണ്. അതുകൊണ്ടാണ് മറ്റൊരു വിവാഹം ആലോചിച്ചപ്പോ മറ്റൊരാളെ ഇതിനേക്കാളും കംഫർട്ടായി കിട്ടും എന്നൊരാളെ കരുതിയപ്പോ ഈ ഷാരോൺ അവൾക്ക് വേണ്ടാതായത്. അപ്പൊ കാമുകനാണ് കാമുകനാണ് കാമുകനെ വിഷം കൊടുത്ത് കൊന്നു എന്നുള്ള പ്രയോഗം ഇനിയെങ്കിലും നിർത്തണം. അതായത് greeshma എന്ന് പറയുന്ന പെൺകുട്ടിയെ പരിഗണിക്കേണ്ട രീതിയിൽ കുടുംബം പരിഗണിക്കാത്തത് കൊണ്ട് കൊടുക്കേണ്ടുന്ന വിലയാണ് ഈ പറഞ്ഞ ഈ വിഷം കൊടുക്കലും കുടിക്കലും എന്ന് പറയുന്നത്. അവൾ നിരപരാധിയാണോ എന്ന് ചോദിച്ചാൽ സൈക്കോളജിക്കലി ഞാൻ പറയും 100% നിരപരാധിയാണ്. അവളെ അത് പഠിപ്പിക്കാൻ, പേഴ്സണാലിറ്റി ടൈപ്പുകൾ പഠിപ്പിക്കാൻ, ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എന്താണ് പഠിപ്പിക്കാൻ, അതിന്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും പഠിപ്പിക്കാൻ, അതിന്റെ എന്താ പറയാ ചീഞ്ഞതും നല്ലതുമായ വശം പഠിപ്പിച്ചു കൊടുക്കാൻ ആരാ ഇവിടെ ഉള്ളത്? ആരുമില്ല. ഞാനൊരു എക്സാമ്പിൾ തരാം. നാലാമത്തെ ഒരു വിഭാഗമായിട്ട് ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഇൻഡിവിജ്വലിസ്റ്റുകളെയാണ്. അതായത് ലഹരിക്കടിപ്പെട്ട് ചീഞ്ഞു പോയ നാശമായി പോണ ആൾക്കാർ. അവർ പക്ഷെ അവരുടെ സൃഷ്ടികൾ കൊണ്ടും അവരെ ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ടും അവർ ഉന്നതരായി അറിയപ്പെടും, അവരുടെ സൃഷ്ടികൾ അറിയപ്പെടും. പക്ഷെ അവർ ചീഞ്ഞു തന്നെ കിടക്കും. അയ്യപ്പനെ കുറിച്ച് ആലോചിച്ചു നോക്ക്. കവി അയ്യപ്പൻ, കവിതകൾ മനോഹരം, സൃഷ്ടികൾ അതിമനോഹരം, കാര്യമൊക്കെ ശരി. പക്ഷെ ജീവിതം എങ്ങനെയായിരുന്നു? ഓടയിൽ കിടന്ന് മരിച്ചുപോയി. ഒരു തെരുവ് പട്ടി ഓടയിൽ കിടന്ന് ചാവുന്നത് പോലെയാണ് മരിച്ചുപോയത്.
പക്ഷെ അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ അങ്ങനെയാണോ? എന്നാൽ അതേ കാറ്റഗറിയാണ് APJ Abdul Kalam എന്ന് പറഞ്ഞ വ്യക്തി. സെയിം കാറ്റഗറിയാണ്. അതെവിടെ നിൽക്കുന്നു? ഇവരുടെ ഒരു പൊതു സ്വഭാവമാണ് കല്യാണം കഴിക്കാറില്ല എന്നുള്ളത്. ഇനി കല്യാണം കഴിച്ചാൽ തന്നെ അത് മര്യാദയ്ക്ക് പോവില്ല. നിങ്ങൾ ഇത്തരത്തിലുള്ള കലാകാരന്മാർ, ഇത്തരത്തിലുള്ള ആൾക്കാർ, അവർ റിഡംപ്റ്റീവ് പേഴ്സൺസ് അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നിന്റെ ജീവിതം, കുടുംബജീവിതം മര്യാദയ്ക്ക് പോകണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിൽ ഒരു കുടുംബജീവിതം കാണിച്ചു തന്നാൽ മതി, താളപ്പഴകളില്ലാത്തത്. അത് എത്ര സാമ്പത്തികമുള്ളവരോ ഏത് വിധത്തിലുള്ളവരോ ആയിക്കോട്ടെ, ഉണ്ടാവില്ല. അവരവരുടെ ഉത്തമ ഭാവത്തിലേക്ക് സ്വയം മാറിയിട്ടില്ല, സേജസ് എന്നുള്ള അവസ്ഥയിലേക്ക്, റിഡംപ്റ്റീവ് ലെവലിലേക്ക് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം കോഞ്ഞാട്ടയാകും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിലൊക്കെ നോക്കി എത്ര എക്സാമ്പിൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും? ഒരുപാട് ഒരുപാടുണ്ട്. ഞാൻ അവരാരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. അതുപോലെ ഒരു വിഭാഗമാണ്, ഒരു ഹ്യൂമൻ കാറ്റഗറിയാണ് ഇതെന്ന് മനസ്സിലാക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു കംഫർട്ട് സോൺ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നശിച്ചു, അവർ ആത്മഹത്യ ചെയ്യും. ഇനി ഒരെണ്ണം കിട്ടുകയാണെങ്കിലോ അതിനേക്കാളും മെച്ചമുള്ളത് കിട്ടുമ്പോൾ അങ്ങോട്ട് ചാടിപ്പോവുകയും ചെയ്യും. അപ്പൊ ശരിക്കും ഇവിടെ വേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന മനുഷ്യ സമൂഹം, ഈ സമൂഹത്തിൽ നമ്മൾ കേരളത്തിൽ താമസിക്കുന്നതുകൊണ്ട് നമ്മൾ മലയാളികൾ, ആ മലയാളികളുടെ സ്വഭാവം എന്താണ്, ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം എന്താണ്, അതിന്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും എന്താണ്, അത് ചീഞ്ഞാൽ എന്തായിരിക്കും, അൺറെഡീംഡ് അവസ്ഥ എന്താണ്, നോർമൽ എന്താണ്, റെഡീംഡ് എന്താണ്, ഇതൊക്കെ പഠിപ്പിക്കണം. ഒരു 8ാം ക്ലാസ് മുതലെങ്കിലും അവനവന്റെ വ്യക്തിത്വം പഠിപ്പിക്കണം. ഇവിടെ 10ാം ക്ലാസ്സും പ്ലസ് 2 കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന കുട്ടി താൻ ആരാണെന്നോ, താൻ എന്തിനാണിത് പഠിച്ചതെന്നോ, തന്റെ കഴിവെന്താണെന്നോ, ഏത് മേഖലയിലേക്കാണ് താൻ പോകേണ്ടതെന്നോ, മറ്റെന്തെങ്കിലും ഒന്നും ഇവിടെ നടക്കുന്നുണ്ടോ? എന്തെങ്കിലും പരിശോധന എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? നീളത്തിനുള്ള ഒരു സർട്ടിഫിക്കറ്റും കൊടുത്ത്, സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു പീസ് ഓഫ് പേപ്പറും കൊടുത്ത് ഇറക്കി അങ്ങ് വിടുകയാണ്. താങ്കൾ ക്വാളിഫൈഡ് ആണ്, പോയി എന്തെങ്കിലും അങ്ങ് ചെയ്തോ. എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവന്റെ വ്യക്തിത്വത്തെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കാനുള്ള, അല്ലെങ്കിൽ അവന്റെ വ്യക്തിത്വത്തെ തിരിച്ചറിഞ്ഞു കൊടുക്കാനുള്ള യാതൊന്നും ഇവിടെ നടന്നിട്ടില്ല. അത് തന്നെയാണ് ഇവിടെ ഈ greeshma എന്ന് പറയുന്ന പെൺകുട്ടിക്കും സംഭവിച്ചത്. അവൾ ഒരു ലോയലിസ്റ്റ് കാറ്റഗറി ആണെന്നും ആ ലോയലിസ്റ്റ് കാറ്റഗറിക്ക് ഒരു കംഫർട്ട് സോൺ ആവശ്യമുണ്ടെന്നും ആ കംഫർട്ട് സോണിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും നോർമൽ അവസ്ഥയിൽ അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നും, എന്നാൽ അതിന്റെ ഉത്തമാവസ്ഥയിൽ ലോയലിസ്റ്റ് എന്ന് പറഞ്ഞ മറ്റൊരു അവസ്ഥ ഉണ്ട്, അവർ വിശ്വസ്തമായിരിക്കാൻ പറ്റുമെന്നും, അതിൽ തന്നെ ആരാണോ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ താൻ ആരെയാണോ സ്നേഹിക്കുന്നത് അവരിലൊരു ആത്മാർത്ഥത കണ്ടെത്താമെന്നും അതിന്റെ വസ്തുതകളും സത്യവും തിരിച്ചറിയാമെന്നും അതിൽ ഉറച്ചു നിൽക്കാമെന്നും അതിന്റെ ശരി തെറ്റുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാമെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ആര് പഠിപ്പിച്ചു കൊടുക്കണം? ഇവിടത്തെ വിദ്യാഭ്യാസത്തെ പഠിപ്പിച്ചു കൊടുക്കണം. അത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ഇന്ന് വരെ 2025 ജനുവരി 21 എന്ന് പറയുന്ന ഇന്ന് വരെ അത്തരത്തിലുള്ളൊരു സിലബസ് നിങ്ങൾക്ക് കേരളത്തിലുള്ള ഏതെങ്കിലും ഏതെങ്കിലും ഒരു സിലബസിലും കാണിച്ചു തരാൻ പറ്റുമോ? കാണില്ല. പേഴ്സണാലിറ്റി അനാലിസിസ്, ഇവിടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ്സുകൾ കണ്ടമാനമുണ്ട്. എന്ത് ഡെവലപ്പ് ചെയ്യാനാ? അവന്റെ ക്യാരക്ടർ എന്താണ്, അവന്റെ സ്വഭാവം എന്താണ്, അതിന്റെ റെഡീംഡ് അൺറെഡീംഡ് വെർഷൻ എന്താണെന്ന് മനസ്സിലാക്കാത്ത ഒരു സമൂഹത്തിനെയാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ചെയ്യുന്നത്. ഇവിടെ greeshma നിയമപരമായി കുറ്റക്കാരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റക്കാരിയാണ് എന്ന് ഞാൻ പറയും. എന്നാൽ സൈക്കോളജിക്കലി അവൾ കുറ്റക്കാരിയാണോ എന്ന് ചോദിച്ചാൽ 100% അവൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയും. കാര്യം അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഈ ഷാരോൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തി അവൾക്ക് വെറും ഒരു കംഫർട്ട് മാത്രമായിരുന്നു, കാമുകനായിരുന്നില്ല. ഒരു താൻ കംഫർട്ട് മാറി മറ്റൊരു പട്ടാളക്കാരനുമായി കല്യാണമൊക്കെ ഉറച്ച് ആ കല്യാണം കഴിക്കണം എന്ന് ഒരു സാഹചര്യം വരുമ്പോൾ ഷാരോൺ ഒരു തടസ്സമാണ്. അപ്പൊ ഷാരോൺ മാറിപ്പോയാൽ മതി, അവൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കരുത്, അതിന്റെ ആവശ്യമില്ല. സത്യത്തിൽ ഇവിടെ എന്ത് വേണമെന്നറിയാം? ഇവിടെ ജനങ്ങൾക്ക്, കുട്ടികൾക്ക് ശരിക്കൊരു അവയർനെസ് വേണം. എന്ന് വെച്ചാൽ കാമുകി കാമുകന്മാരാവില്ല എന്നൊന്നും ഇനിയും പറയാൻ പറ്റില്ല. കാമുകി കാമുകന്മാരാവട്ടെ, ആണും പെണ്ണുമായി കഴിഞ്ഞാൽ അടുപ്പവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ പിരിയേണ്ട ഒരു സാഹചര്യം വന്നാൽ രണ്ടുപേരും കൂടെ കൈ കൊടുത്തിട്ട് നമ്മൾ തമ്മിൽ ഒരുമിച്ച് പോകില്ല, എനിക്കിങ്ങനെ നല്ലൊരു ബെസ്റ്റ് പ്രപ്പോസൽ വന്നിട്ടുണ്ട്, ഞാൻ അത് വിവാഹം കഴിക്കണം, എനിക്ക് നിന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിലവിളിച്ച് കയറെടുക്കാൻ നിൽക്കാതെ ഓക്കെ മാസലാമ എന്ന് പറഞ്ഞിട്ട് വണ്ടി വിട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ ഇനിയെങ്കിലും എത്തണം. അതെനിക്ക് പറയാനുള്ളത്. കാര്യം ആ കാമുകി കാമുകന്മാരെന്നുള്ളത് വിവാഹബന്ധത്തിലെത്തി വിവാഹബന്ധത്തിലേക്ക് കടന്നതിന് ശേഷം അത് ശാശ്വതമാണെന്ന് വിശ്വസിച്ചാൽ മതി. അതിനു മുമ്പ് തേപ്പുകൾ പലതും കിട്ടും. തേപ്പുകൾ കൂടി ചേർന്നതാണ് നമ്മുടെ പ്രേമബന്ധങ്ങൾ എന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം ഇത്തരത്തിലുള്ള കുട്ടികളെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇവിടെ ഉള്ളത്. ഇത് പെൺകുട്ടികളിൽ മാത്രമല്ല, ആൺകുട്ടികളിലും ഉണ്ട് കേട്ടോ. ഒരു വിഭാഗത്തെ മാത്രമല്ല ഞാൻ പറയുന്നത്. അപ്പോ greeshma എന്ന ഈ പെൺകുട്ടി സത്യത്തിൽ ഒരു ലോയലിസ്റ്റ് കാറ്റഗറിയാണ്. അത് മറ്റൊരു കംഫർട്ട് സോൺ അവൾക്ക് കിട്ടിയപ്പോ ഈ ആദ്യത്തെ വ്യക്തി ഒരു അധികപ്പറ്റായി മാറി. അത് തന്റെ ജീവിതത്തിന് തടസ്സമാണ്, മുന്നോട്ടുള്ള തന്റെ കംഫർട്ട് സോണിന് തടസ്സമാണ് എന്ന് വെച്ചപ്പോ സൂത്രത്തിൽ അതിനെ അങ്ങ് ഇല്ലാതാക്കി. ഏതുപോലെ ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്ന സ്ത്രീയെ പോലെ, കുട്ടിയെ കടൽത്തീരത്ത് കരിങ്കല്ലിൽ എറിഞ്ഞു കൊന്ന സ്ത്രീയെ പോലെ greeshma കഷായത്തിലൂടെ തന്റെ കാര്യസാധ്യം നേടി. അത്രയും തന്നെ ചിന്തിച്ചാൽ മതി. മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. മനസ്സിലാകാത്തവർ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റായിട്ട് എഴുതിക്കോളൂ. മറ്റു വീഡിയോകളിലൊക്കെ പറയാൻ ശ്രമിക്കാം.
Different angles. Don't forget to subscribe and support this channel.